എന്നെ ഈ പരിപാടിക്ക് പലതവണ ആവർത്തിച്ച് എന്നെ വിളിച്ചിട്ടുള്ള പ്രദീപ് ഫെർണാണ്ടസ് സാറ്, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചത്. രണ്ട് കാരണങ്ങൾ കൊണ്ട് ഞാൻ ഈ പരിപാടികളിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം മാറി നിൽക്കുകയായിരുന്നു. ഒന്ന്, നോമ്പിൻ്റെ മാസമാണ്, വല്ലാതെ സംസാരിക്കുമ്പോൾ ടയേർഡായി പോകാറുണ്ട്. പിന്നെ എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിൻ്റെ വല്ലാത്ത വേദന ഹൃദയത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിൽ നിന്നൊന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നാഗ്രഹിച്ചിരുന്നൊരു സമയം കൂടിയാണ്. ഏതായാലും തലമുറകളുടെ സംഗമം എന്ന പേരിൽ പുതിയ തലമുറയും പഴയ തലമുറയും തമ്മിലുള്ള ബന്ധങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ച ഇതിൻ്റെ സി ഡി എസിനെ, ഇതിൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത്തരം സംഗമങ്ങൾ, ഇത്തരം സ്വസ്ഥത, ഇത്തരം സന്തോഷം, ഇതൊക്കെ കേവലം പരിപാടികളുടെ വേദികളിലല്ല, മറിച്ച് ഓരോ കുടുംബങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാക്കി തീർക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചാണ് ആത്മാർത്ഥമായി ആലോചിക്കേണ്ടത്. അവിടെ നമ്മൾ സന്തോഷമുണ്ടാക്കിയില്ലെങ്കിൽ പോലും നമ്മളൊരു ദുഃഖമോ വേദനയോ പ്രയാസമോ അസ്വസ്ഥതയോ ഉണ്ടാക്കുന്നവരായി മാറാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട് എന്ന കാര്യം കൂടി പ്രത്യേകമായി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, പഴയ കാലഘട്ടമായിരുന്നു നല്ലത്, അന്നത്തെ കാലത്തെ ജീവിതം, അന്നത്തെ കാലത്തെ ആരോഗ്യം. അതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്. വളരെ ഭംഗിയോടെ നമ്മൾ പറയുന്ന ഒരു തെറ്റിദ്ധാരണയാണ്. ഈ എൻ്റെ മുന്നിലിരിക്കുന്ന അമ്മമാരൊക്കെ ഈ പ്രായത്തിലും ഇന്ന് ജീവിച്ചിരിക്കുന്നത് ഈ കാലഘട്ടമായതുകൊണ്ടാണ്. അന്നത്തെ കാലത്തെ ആണുങ്ങളുടെ ശരാശരി ജീവിത പ്രായം ഇരുപത്തിയേഴ് വയസ്സായിരുന്നു, പെണ്ണുങ്ങളുടേത് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ഇപ്പം നമ്മൾ പറയുമ്പോൾ എൺപതും തൊണ്ണൂറും വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നത് ഇന്നത്തെ ആരോഗ്യശാസ്ത്രത്തിൻ്റെയും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ഇത്രയും കാലം നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പണ്ടത്തെ കാലത്താണെങ്കിൽ നമ്മൾ എന്നേ ഇരുപത്തേഴോ ഇരുപത്തിയെട്ടോ മുപ്പതോ വയസ്സാകുന്നതിന് മുമ്പ് മരിച്ചു പോകുമായിരുന്നു. അങ്ങനെയാണ് കണക്കുകളെല്ലാം. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ പറയും പണ്ടത്തേതിനേക്കാൾ ഒത്തിരി രോഗങ്ങളാണിപ്പോൾ. വെറുതെയാണ് ആ വർത്തമാനം. കാരണം പണ്ട് ക്ഷയം, കുഷ്ഠം, പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയുള്ള അസുഖങ്ങളാ, പിന്നെ ചൊറി, ചെരങ്ങ്. ഒരു കാലഘട്ടത്തിലെ പിള്ളേരെ കണ്ടാൽ നമ്മളൊക്കെ വളർന്ന കാലഘട്ടത്തിൽ ഈ കാൽപാദം മുതൽ അര മുതൽ താഴോട്ട് മഷി ഒഴിച്ചാണ് നമ്മളെ നിർത്തിയേക്കുന്നത്. മുഴുവൻ ചൊറിയും ചെരങ്ങുമാണ്, തല മുഴുവൻ ചൊറിയും ചെരങ്ങും. വടിച്ചിറക്കുമ്പോഴൊക്കെ ഉള്ള ഒരു അവസ്ഥ നിങ്ങൾക്കറിയാം. ഇപ്പൊ സുന്ദരക്കുട്ടപ്പന്മാരല്ലേ എല്ലാവരും. ഇപ്പൊ ദാ ഈ ഇരിക്കുന്ന അമ്മമാരൊക്കെ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ ഇപ്പൊ ക്ഷണിച്ചാൽ നായികമാരാക്കാൻ കൊള്ളാവുന്ന പരുവത്തിലാണ് ഈ അമ്മമാരൊക്കെ ഇരിക്കുന്നത്. പഴയ കാലഘട്ടത്തെ ഒരു പടമൊന്നും എടുത്ത് നോക്കൊരു ഫോട്ടോ, എന്താ രൂപം, എന്താ ഭാവം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പഴയ കാലമായിരുന്നു നല്ലത്, ഇപ്പോഴത്തെ കാലമാണ് മോശം, ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. കാലത്തിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, കാലത്തിനെ പഴിച്ചിട്ടും കാലമില്ല. കാലമല്ല, ആ ഓരോ കാലത്തും ജീവിക്കുന്ന നമ്മളെപ്പോലെയുള്ള കാലന്മാരും കാലത്തികളുമാണ് ഓരോ കാലഘട്ടത്തെയും സന്തോഷമാക്കുന്നതും ദുഃഖകരമാക്കുന്നതും. അത് നമ്മൾ മറന്നു പോകണ്ട. അപ്പൊ എൻ്റെ മുന്നിലിരിക്കുന്ന അമ്മമാർ, നിങ്ങൾ ആത്മാർത്ഥമായൊരു പരിശോധന നടത്തണം. എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ ഇന്നത്തെ പ്രായം കൊണ്ട്, ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് കൊണ്ട് എൻ്റെ കുടുംബത്തിൽ വഴക്കും വയ്യാവേലിയുമാണോ, അതോ ഞാൻ ഉണ്ടാക്കുന്ന വഴക്കും വയ്യാവേലിയും സ്വസ്ഥതകേടും മരുമക്കളെ ഓടിക്കലും പിന്നെ കൊച്ചുമക്കളെ ഓടിക്കലും ഒക്കുന്ന കുഴപ്പമെല്ലാം ഉണ്ടാക്കലും അതിലെൻ്റെ പങ്ക് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. ഞാൻ പറഞ്ഞത് ഇവിടെ നമ്മളെല്ലാവരും എന്താ ചെയ്യുന്നത്? എല്ലാ സ്ഥലത്തും പോയിരുന്ന് ഇപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിച്ചവരൊക്കെ പറഞ്ഞു സന്തോഷം നമ്മൾ എങ്ങാണ്ടെന്ന് കൊണ്ടുവരണം. എവിടുന്നാ സന്തോഷം കൊണ്ടുവരുന്നത്? രാവിലെ വീട് തുറക്കുമ്പോൾ വീടിൻ്റെ മുറ്റത്ത് സന്തോഷം കിടക്കുമോ? എടുത്ത് അകത്തോട്ടിടാൻ. പഞ്ചായത്തിൽ സി ഡി എസുകാരെല്ലാം കൂടെ ചേർന്ന് ഈ തേവലക്കരയിലെ മുഴുവൻ കുടുംബങ്ങളിലേക്കും സന്തോഷം പമ്പ് ചെയ്യാൻ തീരുമാനിച്ചാൽ പൈപ്പിനകത്തൂടെ സന്തോഷം ടാപ്പ് തുറക്കുമ്പോൾ വരുമോ? വരൂല. സന്തോഷം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? അങ്ങനെ കുടുംബത്തിലും വീട്ടിലും മനസ്സിലും സന്തോഷം ഉണ്ടാകണമെന്ന് ആരാഗ്രഹിക്കണം? നമ്മൾ ആഗ്രഹിക്കണം. നമ്മൾ അതിനുവേണ്ടി നിശബ്ദമാകേണ്ടടുത്ത് നിശബ്ദമാകണം, ഒതുങ്ങിക്കൊടുക്കേണ്ടടുത്ത് ഒതുങ്ങിക്കൊടുക്കണം, വർത്തമാനം പറയേണ്ടടുത്ത് വർത്തമാനം പറയണം. നമ്മൾ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഇടങ്ങളായി തീരുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ സന്തോഷത്തിൻ്റെ സ്ഥലങ്ങളായി മാറും. നമ്മൾ നേരം വെളുക്കുമ്പോൾ ഒരു വാളും പിടിച്ചോണ്ട് നിൽക്കുക, എല്ലാവരെയും റെഡിയാക്കും. എനിക്ക് പത്ത് സെന്റ് വസ്തു കൊണ്ട് ഞാൻ ആർക്കും കൊടുക്കത്തില്ല, എൻ്റെ ഒരു മക്കളെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, മരുമോൾ ഒരു ദിവസം പോലും ഈ വീട്ടിൽ നിൽക്കരുത്, ഓടിക്കോണം. മോനാണെങ്കിൽ അങ്ങനെ പാടില്ല, കല്യാണം കഴിച്ചവരെടുത്ത് മിണ്ടാൻ പാടില്ല, അതിൽ കൂടുതൽ എന്നോട് മിണ്ടണം. ഇതെല്ലാം ബാലൻസിങ് ആണ്. എന്തിനു വേണ്ടി? ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നതിന് വേണ്ടി. ഇവിടെ പുതിയ തലമുറയുടെയും പഴയ തലമുറയുടെയും സംഗമത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ തലമുറകളുടെ എല്ലാം താക്കോൽ തലയെക്കെട്ടെന്ന് പറയുന്നത് അച്ഛനും അമ്മയുമാണ്. ഇവിടെ ആരോ പറഞ്ഞപ്പോൾ പറഞ്ഞു പുതിയ തലമുറയിലെ കുട്ടികളെല്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ മനോഹരമായ ജീവിതത്തിന്റെ തലമുറകളെ, ബന്ധങ്ങളെ, സൗഹൃദങ്ങളെ തകർത്തതിന് പിന്നിൽ എന്റെയും ഈ സദസ്സിലിരിക്കുന്നവരുടെയും പ്രായത്തിലുള്ള തലമുറകളിൽപ്പെട്ടവരാണ് ഉത്തരവാദി. ഈ കുഞ്ഞുങ്ങളാരുമല്ല. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ നമ്മൾ പറയുന്നില്ലേ, മൊബൈലിൽ നോക്കുന്നു, അവർക്ക് വളർത്താൻ കോഴിയുണ്ടോ? അവർക്ക് വളർത്താൻ താറാവുണ്ടോ? വീട്ടിൽ പശുവുണ്ടോ? ആരെങ്കിലുമായി ബന്ധങ്ങളുണ്ടോ? അമ്മാവനുമായിട്ട് കയറും, കൊച്ചച്ഛനുമായിട്ട് കയറും, അപ്പച്ചിയപ്പനുമായിട്ട് കയറും, മറ്റവരുമായിട്ട് കയറും. എന്താ കയറുവിൻ്റെ കാരണം? പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒരു കോഴി വന്ന് ഇവിടുത്തെ ചേമ്പ് ചതഞ്ഞു.
ആ ചതങ്ങിയൻ അന്ന് പിണങ്ങിയതാ. പിണങ്ങിയിട്ട് പറയും, ഇനി എന്നെ മരിച്ചാ പോലും എൻ്റെ ബോഡി ആരെയും കാണിക്കരുത്, അവനെ കാണിച്ചേക്കരുത്. എന്തോ ഒരു ന്യായമൊക്കെയാ. ആരെങ്കിലും കാണിച്ചാ എഴുന്നേറ്റ് കാണിക്കുന്നവൻ്റെ കഴുത്തിന് പിടിക്കാൻ വല്ല രക്ഷയുണ്ടോ മരിച്ചു കിടക്കുമ്പോൾ? വെറുതെ മൂപ്പിച്ചു വെക്കുന്നതാ, വെറുതെ പൊക്കി വെക്കുന്നതാ. പിള്ളേർക്ക് മനസ്സിലാവണ്ടേ സ്നേഹം എന്താണെന്ന്, പിള്ളേർക്ക് മനസ്സിലാവണ്ടേ ബന്ധം എന്താണെന്ന്. എൻ്റെ കൂടെയായിരുന്നു എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മ മരിക്കുമ്പോൾ എൺപത്തിരണ്ട് വയസ്സുണ്ട്. എൻ്റെ മകൻ ഇന്നലെ രാത്രിയും വാപ്പുമ്മയുടെ കാര്യം പറഞ്ഞ് കരഞ്ഞിട്ടാണ് ഉറങ്ങിയത്. എന്താ അവൻ കരഞ്ഞിട്ടുറങ്ങാൻ കാരണം? ഞാൻ എത്രമേൽ ഇഷ്ടത്തോടെയാണ് എൻ്റെ ഉമ്മയെ നോക്കുന്നതെന്ന് ക്ലാസ് എടുക്കാതെ ബോധവൽക്കരിക്കാതെ കണ്ടുകൊണ്ട് അവൻ പഠിക്കുമായിരുന്നു. അവൻ എൻ്റെ ഉമ്മയോടൊപ്പമാണ് ഉറങ്ങുന്നത്. അതെന്താ ഉറങ്ങുന്നത്? അവനറിയാം എൻ്റെ ഉമ്മ എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് അറിയാവുന്നത് കൊണ്ട് അവനോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവൻ എൻ്റെ ഉമ്മയെ സ്നേഹിക്കും. ഈ ഇരിക്കുന്ന മക്കൾ ഈ ഇരിക്കുന്ന മക്കൾ നിങ്ങളുടെ അമ്മയെയോ അച്ഛനെയോ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് അവർ പഠിക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്നത് കണ്ടാണ്. നിങ്ങൾക്ക് സ്നേഹമില്ല, നിങ്ങൾക്ക് ബന്ധമില്ല. എല്ലാവരും സഞ്ചയനമാവുമ്പോൾ കുറേ ദിവസം വീട്ടിൽ വന്ന് നിൽക്കും, അഞ്ച് ദിവസം. ആരെ കാണിക്കാനാ? ജീവിച്ചിരിക്കുമ്പോൾ ഈ മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടി വന്ന് ഈ അമ്മുമ്മയോടൊപ്പം നാല് ദിവസം അഞ്ച് ദിവസം ചെലവഴിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? സമയമുണ്ടോ? നിങ്ങൾക്ക് അതിനുള്ള സ്നേഹമുണ്ടോ? ഈ സ്നേഹം മുറിച്ചതാരാ? പിണറായി വിജയനാ? ഈ സ്നേഹം മുറിച്ചത് നരേന്ദ്രമോദിയാ? ഈ സ്നേഹം മുറിച്ചത് വേറെ ആരാണ്ട്? കുടുംബശ്രീയാ? പഞ്ചായത്താ? അല്ല, അല്ല. എന്താ കാര്യം? നിങ്ങളെ മക്കളാണ് സ്നേഹം. നമ്മളറിയാവോ, ഭാര്യ ഭർത്തൃ ബന്ധം പോലും വേർപെടുത്താൻ എളുപ്പമാണ്, മൊഴി ചൊല്ലിയാ മതി. സഹോദര ബന്ധം വേർപെടുത്താനാവില്ല. സഹോദര ബന്ധത്തിന് മൊഴി ചൊല്ലലില്ല. ഞാൻ പത്താമത്തെ മകനാ. മൂന്ന് പേര് മരണപ്പെട്ടു, ഏഴുപേര് ജീവിച്ചിരിപ്പുണ്ട്, അഞ്ച് പെങ്ങന്മാര്, ഞാൻ ഏറ്റവും ഇളയാളാ. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടതാണ് എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ പെങ്ങന്മാരുമെന്ന് എൻ്റെ മക്കൾക്ക് ബോധ്യപ്പെടുത്തുന്നിടത്തോളം കാലം അവരവരുടെ വല്യച്ഛനോടും അല്ലെങ്കിൽ മൂത്താപ്പയോടും അവരുടെ അപ്പച്ചിമാരോടും അവർ ഏറ്റവും സ്നേഹത്തിൽ പെരുമാറും. ഇത് ക്ലാസ് എടുത്തല്ല പഠിപ്പിക്കേണ്ടത്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഈ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിരുത്തി എല്ലാവരും സ്നേഹിക്കണം, അമ്മുമ്മയ്ക്കൊരു ഉമ്മ കൊടു, പുതിയ തലമുറയെ പഴയ തലമുറയോടെ കൂട്ടിക്കെട്ടി, ഈ കൂട്ടിക്കെട്ടൂടെ നിൽക്കാൻ പോവാ. ഇത് വെറുതെ പരിപാടി, പ്രസംഗം, ക്ലാസ് എടുപ്പ്, നിങ്ങൾക്കൊരാശയം തരുന്നു. പക്ഷെ ഇത് പ്രാവർത്തികമാക്കേണ്ടത് ആരാണ്? നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ്. സഹോദര ബന്ധത്തിന്റെ തണൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ദൈവം നിശ്ചയിച്ചതല്ലേ സഹോദരങ്ങളെ? ദൈവം നിശ്ചയിച്ചതല്ലേ? നിങ്ങളിലൂടെ അവർ ജനിക്കുകയാണ്. നിങ്ങളിലൂടെ അവർ ജനിക്കുന്നു എന്നേ ഉള്ളൂ. അച്ഛനും അമ്മയ്ക്കും പോലും ഓണർഷിപ്പ് ഒന്നും പറയാനൊക്കില്ല. എൻ്റേതാണ്, എൻ്റേത് മാത്രമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. ദൈവം നിങ്ങളിലൂടെ ജനിപ്പിക്കുന്നു. ഗർഭിണിയായ ഒരമ്മയിലൂടെ ഗർഭാവസ്ഥയിലുള്ള ഒരു കുഞ്ഞിൻ്റെ ഒരു ബീജത്തുള്ളിയിൽ നിന്നൊരു ഭ്രൂണമായും അതിനുശേഷം ഒരു കുഞ്ഞായും ഒക്കെ ജനിപ്പിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നു.
അത് മൂത്തതാരായിരിക്കണം, ഇളയതാരായിരിക്കണം, ആ അതിൻ്റെ ഇളയതാരായിരിക്കണം എന്നൊന്നും തീരുമാനിക്കുന്നത് ഈ അച്ഛനും അമ്മയല്ല, അല്ലേ അല്ല. അപ്പൊ അതുകൊണ്ട് സൗഹൃദ ബന്ധങ്ങൾ, സ്നേഹബന്ധം മുറിക്കാതിരിക്കണം, രക്തബന്ധം മുറിക്കാതിരിക്കണം. എന്തിനു വേണ്ടിയിട്ടായി മുറിക്കുന്നത്? അരസെന്റ് വസ്തുവിന് വേണ്ടി, കാസെന്റ് സ്ഥലത്തിന് വേണ്ടി, അല്ലെങ്കിൽ അസൂയക്കും കുശുമ്പിനും വേണ്ടി. അസൂയക്കും കുശുമ്പിനും വേണ്ടി ചേട്ടൻ്റെ മോൻ ഡോക്ടറായി, എൻ്റെ മോള് മറ്റേതായുള്ളൂ, അപ്പൊ ചേട്ടനൊരു ഗമ, അനിയനൊരു പൊതിക്കറും. നമ്മളെല്ലാം മരിക്കാൻ ക്യൂ നിൽക്കുന്നവരാണ്. ഞാൻ പറഞ്ഞില്ലേ, എൺപത്തഞ്ച് വയസ്സുള്ള എൻ്റെ ഉമ്മ എന്നോടൊപ്പം ജീവിച്ച് ഓരോ നിമിഷവും ജീവിച്ച് യാത്രയായി കഴിഞ്ഞപ്പോൾ രാവിലും പകലിലും പ്രസംഗിക്കാൻ വരുമ്പോഴും തിരിച്ചു ചെല്ലുമ്പോഴുമെല്ലാം എത്രമേലാണ് ആ ശൂന്യത എന്ന് ആ അനുഭവിക്കുന്ന ഓരോ നിമിഷത്തിലും നമ്മൾ അറിയില്ല. നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് സഞ്ചയനത്തിന്, പുലകുളിക്കാൻ, അസ്ഥി കൊണ്ടൊഴുക്കുമ്പോഴാണ്. അസ്ഥിയോടാണ് നമുക്ക് സ്നേഹം. എപ്പം മരിച്ചു കഴിഞ്ഞു എന്നറിയുന്നു, അപ്പം മുതൽ അങ്ങോട്ട് പോസ്റ്റ് ഇടാൻ തുടങ്ങും. എൻ്റെ അമ്മേ, എൻ്റെ പൊന്നമ്മേ, മറിഞ്ഞ് വീണ് ഇടിച്ച് അതിൻ്റെ പുറത്തോട്ട് വീണ് മണ്ണിക്കരണ്ട് ഉരുണ്ട് എൻ്റെ അച്ഛോ. ജീവിച്ചിരിക്കുമ്പോൾ ആ അമ്മയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ. ഈ അമ്മമാർക്കൊക്കെ ഒരു മണമുണ്ട്, നിങ്ങൾക്കറിയോ? എൻ്റെ ഉമ്മയ്ക്കൊരു മണം ഉണ്ടായിരുന്നു. ആ മണമൊന്നും ഇനി ഭൂമിയിൽ ഒരാൾക്കുമുള്ളതായി എനിക്ക് അനുഭവിക്കാൻ കഴിയില്ല. ആ മണം ഉൾപ്പെടെയാണ് മാഞ്ഞു പോകുന്നത്. അതിലൊരു വിയർപ്പുണ്ട്, അതിലൊരു തൈലത്തിൻ്റെയും എണ്ണയുടെയും ഒക്കെ മണമുണ്ട്. ഇപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മരണപ്പെട്ടു പോയ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്ന മണം, ആ മുറിയിൽ അവർ കുറച്ച് ആ മണം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. ആ മണമായിരുന്നു നമ്മുടെ ബാല്യം, ആ മണമായിരുന്നു നമ്മുടെ കൗമാരം, ആ മണത്തിലാണ് നമ്മൾ ഉറങ്ങിയത്. ഭയം തോന്നുമ്പോൾ ഓടിച്ചെന്ന് ആ വിയർപ്പിലേക്ക് ചേർത്ത് കെട്ടിപ്പിടിച്ച് കിടത്തി ഉറക്കുമ്പോൾ ആ മണമാണ് നമുക്ക് വിശ്വാസം തന്നത്, ആ മണമാണ് നമുക്ക് ഉറപ്പ് തന്നത്. ആ മണമുള്ള ശരീരത്തിന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ വീഴരുത്, അങ്ങനെ വീഴ്ത്തരുത്. അതാണ് മകൻ, അതാണ് മകൾ, അതാണ് മകൻ, അതാണ് മകൾ. അതിനാണ് എല്ലാ മതത്തിലും അവർ മരണപ്പെട്ടു പോയി കഴിഞ്ഞു പോലും ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട്, ഓരോ തവണ പ്രാർത്ഥിക്കുമ്പോഴും നിന്റെ അഞ്ചു നേരത്തെ പ്രാർത്ഥന അവസാനിക്കുമ്പോൾ ബാല്യത്തിൽ ഞങ്ങളെ കൊഞ്ചിച്ചതിന് പകരമായി, ഞങ്ങളെ സ്നേഹിച്ചതിന് പകരമായി നീ അവർക്ക് ആ സ്നേഹം പകരം നൽകണമേ നാഥ എന്ന് പ്രാർത്ഥിക്കാതെ ഒരു പ്രാർത്ഥനയും പൂർണ്ണമാവില്ല, ഒരു പ്രാർത്ഥനയും പൂർണ്ണമാവില്ല. ഹൈന്ദവ മതവിശ്വാസത്തിൽ ബലിയിടാനായി പോകാറുണ്ട്. ആഘോഷം പോലെയാണ് ചിലപ്പോൾ ചിലരൊക്കെ പോകുന്നത്. പക്ഷേ ആ ബലിയിടുമ്പോൾ ആ പിതൃക്കളുമായുള്ള തുടർച്ചയുടെ പാരമ്പര്യത്തിന്റെ ഓർമ്മകൾ ഹൃദയത്തിൽ നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബലിയിടാൻ കൽപ്പിച്ചിരിക്കുന്നത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്നത്.
അവരുടെ സ്നേഹവും തൃപ്തിയും വാങ്ങാതെ ഒരാളും വിജയിക്കില്ല. അവരെ വേദനിപ്പിച്ച് അവരെ കണ്ണീരിലാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ആരും നേടുന്നുമില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട അമ്മമാർ, മക്കൾ, സഹോദരങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ അമ്മമാര് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തേടിപ്പോണം അവരെടുത്ത്, കെട്ടിപ്പിടിക്കണം, അവർക്ക് ഉമ്മ കൊടുക്കണം. പല്ലില്ലാത്ത മോണ കാട്ടി അവർ ചിരിക്കുമ്പോ, നമ്മുടെ മക്കൾ ചിരിച്ചപ്പോ നമ്മൾ എങ്ങനെ സന്തോഷിച്ചോ അതുപോലെ സന്തോഷിക്കണം. കുറവുകളുണ്ടാവും അവർക്ക്, അവർക്ക് കുറ്റങ്ങളുണ്ടാവും, അവർക്ക് ന്യൂനതകളുണ്ടാവും, അവർ ശകാരിച്ചിട്ടുണ്ടാവും, അവർ വാശി പിടിച്ചിട്ടുണ്ടാവും, നമ്മളെ തെറി വിളിച്ചിട്ടുണ്ടാവും. അവർക്കല്ലാതെ ആർക്കാണ് നമ്മളെ തെറി വിളിക്കാൻ അവകാശമുള്ളത്? അവർക്കല്ലാതെ ആർക്കാണ് നമ്മളെ വഴക്ക് പറയാൻ അവകാശമുള്ളത്? നാളെ ഇത് നഷ്ടപ്പെട്ട് എന്നേക്കുമായി പോകുമ്പോ പിന്നെ ആരുടെ ചിരിയാണ്, ആരുടെ മണമാണ്, ആർക്കാണ് നമ്മൾ ചുംബനം കൊടുക്കുന്നത്? അങ്ങനെ കൊടുക്കാനും വാങ്ങാനും അവകാശമുള്ളത് ആർക്കാണ്? അതുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നത് കണ്ട് നമ്മുടെ മക്കളോട് നമ്മുടെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഒത്തിരി പറയണം. ഫേസ്ബുക്കിലും വാട്സപ്പിലും വരുന്ന റീൽസ് കാണിച്ചു കൊടുത്താൽ മാത്രം പോരാ. ഇങ്ങനൊരു ഉപ്പ ഉണ്ടായിരുന്നു, ഇങ്ങനൊരു അച്ഛൻ ഉണ്ടായിരുന്നു എനിക്ക്, അച്ഛൻ കൂലിപ്പണിക്കാരനായിരുന്നു, അച്ഛൻ പട്ടിണിക്കാരനായിരുന്നു, അമ്മ മൂന്ന് നേരം ആഹാരം ഉണ്ടാക്കാൻ തികച്ച ആഹാരം കഴിച്ചിട്ടില്ല. ഇന്ന് നമ്മളിതെല്ലാം കയ്യിൽ കൊണ്ട് നടന്ന് ആഘോഷിക്കുമ്പോൾ നമുക്ക് പലതും മതിയായില്ലെന്ന് പറയുമ്പോൾ, നമുക്ക് പലതും ഇനിയും സ്വാതന്ത്ര്യം വേണമെന്ന് പറയുമ്പോൾ, ഒരു വീടിന്റെ നാലുകെട്ടിനകത്ത് അടുക്കളയിൽ മാത്രം അര അമ്മിക്കല്ലിൽ എരിഞ്ഞു തീർന്ന ഏഴും എട്ടും പത്തും മക്കളെ പ്രസവിച്ച അങ്ങനെ ഒരു അമ്മയുണ്ടായിരുന്നു എന്ന് മക്കളോട് പറയണം, ഭാര്യയോടും പറയണം. അങ്ങനെയാണ് ഞാൻ ജീവിച്ചു വന്നത്. ഇവര് വീട്ടിലേക്ക് ആദ്യം വരുമ്പോ ഇവരോട് പറയേണ്ടത്, ഇതെന്റെ അച്ഛൻ, ഇതെന്റെ അമ്മ, ഇതെന്റെ വീടിന്റെ അഴകാണ്, ഇതെന്റെ വീടിന്റെ ഐശ്വര്യമാണ്, ഇതെന്റെ വീടിന്റെ ആഘോഷമാണ്. അങ്ങനെ പറയാനാവണം. നമ്മളെന്ത് വേണം? അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. കൊച്ചുമക്കൾക്ക് സ്നേഹമാകണം അമ്മുമ്മമാർ, കൊച്ചുമക്കൾക്ക് സ്നേഹമാകണം അപ്പൂപ്പന്മാർ. ഞാൻ വിശ്വസിക്കുന്നു, ഇന്നും ഈ മയക്കുമരുന്നിന്റെയും മറ്റ് ലോകത്തേക്കും ഈ മക്കളൊക്കെ നടന്നു പോകുന്നെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ചേർത്ത് വെക്കാൻ ഒരപ്പൂപ്പനോ അമ്മുമ്മയോ വീട്ടിലില്ലാത്തതിന്റെ കുറവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ സ്നേഹിക്കാൻ ഒരാളുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ മോനോട് വാപ്പ് പറഞ്ഞാൽ, ആ വാപ്പുമ്മ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവൻ്റെ എല്ലാ ആഘോഷവും അവനവിടെ നിർത്തും. അവൻ്റെ ഹൃദയത്തിൽ അത്രമേൽ ഉണ്ടാവണം. എൻ്റെ മനസ്സിൽ എത്രമേലുണ്ടോ അതുപോലെ അവൻ്റെ ഹൃദയത്തിലും ഉണ്ടാവണം.
അവർക്ക് വേണ്ടി സമയം കൊടുക്കണം. എൻ്റെ ഒന്നാമത്തെ ആവശ്യമാണ്. അവർക്ക് വേണ്ടത് സമയമാണ്. അവരോടൊപ്പം സമയം ചെലവഴിക്കണം. ഞാൻ പ്രിയപ്പെട്ട പിന്നെ നിങ്ങളുടെ മക്കളാണ്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ മക്കളാണ് അല്ലെങ്കിൽ മരുമക്കളാണ്, അങ്ങനെയുള്ളവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ സമയം കിട്ടുമ്പോൾ കുറച്ച് സമയം അവരോടൊപ്പം പോയി ഇരിക്കണം. നമ്മളവർ മരിച്ചു കഴിഞ്ഞ് എല്ലാവരും കൂടെ അവിടെ കൂടി എല്ലാ ദിവസവും കുഴിക്കടയിൽ ചെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു, കുറച്ച് പൂക്കളിട്ടു. ആർക്ക് വേണ്ടി ആ പൂവ്? ആർക്ക് വേണ്ടി? പണ്ടൊരു മകൻ കുറച്ച് പൂവെടുത്തുകൊണ്ട് മുറിക്കകത്തേക്ക് ഓടി. അച്ഛൻ ചോദിച്ചു, ഈ പൂക്കൾ ആർക്കാണ് കൊണ്ടുപോകുന്നത്? മകൻ പറഞ്ഞു, അപ്പൂപ്പൻ ചോദിച്ചു കുറച്ച് പൂവ്, അതിന് കൊണ്ടുപോവാ. അവനെ തല്ലി അച്ഛൻ. എന്തിന്? നീ ഈ പൂ പറിച്ച് കളഞ്ഞോ? അപ്പൂപ്പൻ എഴുന്നേക്കാൻ വയ്യ, കട്ടിലിൽ കിടക്കുക. ആറ് ദിവസം കഴിഞ്ഞു ഈ അപ്പൂപ്പൻ മരണപ്പെട്ടു. മരണപ്പെട്ടതിൻ്റെ നാല് ദിവസം കഴിഞ്ഞപ്പോ അച്ഛൻ ഒരു കൂടെ പൂവുമായി അപ്പൂപ്പന്റെ ശവം ദഹിപ്പിച്ച സ്ഥലത്തേക്ക് പോന്നു. മോൻ ചോദിച്ചു, അച്ഛൻ എവിടെ പോവാ? അത് അപ്പൂപ്പന്റെ. ആർക്ക് കാണാൻ? ആർക്ക് കാണാനാണ് ഈ പൂ? അതുകൊണ്ട് രണ്ടാമത്തെ നിങ്ങളോടുള്ള എൻ്റെ ആവശ്യം, അവർക്കിഷ്ടമുള്ള കൊതി ഭക്ഷണം എന്താണോ അത് നിങ്ങൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കണം. ഞാൻ കുടുംബശ്രീയിലെ ഭാരവാഹികളോടും ഇതിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രദീപ് സാറിനോടും പറയുന്നു, നിങ്ങൾ ഇതിനെ സംബന്ധിച്ചൊരു ചെറിയ ബുക്ക്ലെറ്റോ ഒരു നോട്ടീസോ അടിച്ച് മുഴുവൻ കുടുംബങ്ങളിലും വിതരണം നടത്തണം. പ്രായമായവർക്ക് നൽകേണ്ടത് സമയമാണ്. രണ്ടാമത്തത് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം. എൻ്റെ ഉമ്മയ്ക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ട് അത് കഴിക്കുന്നത് സന്തോഷത്തോടെ നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ ഓരോ ഈ ഇരിക്കുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, ആ ഭക്ഷണം നമ്മൾ വാങ്ങിക്കൊടുക്കാനാവണം. ഇപ്പൊ പത്ത് എൺപത്തഞ്ചും വയസ്സൊക്കെ ആയി, ഇനി ഒരു ഐസ്ക്രീം തിന്നെന്ന് വിചാരിച്ച് അവരുടെ ഷുഗർ കൂടി അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ കൂടി അവർക്ക് എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു. അങ്ങനെ ഒന്നും ഭയപ്പെടുകയേ വേണ്ട, ഒന്നും സംഭവിക്കില്ല. അവരുടെ സന്തോഷം എന്താണോ, അവർ ജീവിതത്തിൽ ഒരു നേരം ബിരിയാണി കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിൽ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാതെ അവര് മരിച്ചു കഴിഞ്ഞ് ഏഴിനും നാൽപ്പതിനും മൂന്നിനും ബിരിയാണി വെച്ച് നാട്ടുകാർക്ക് കൊടുത്തിട്ട് എന്ത് കാര്യം? അവര് കഴിക്കട്ടെ, അവര് സന്തോഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഏറ്റവും കൊതിയുള്ള ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം. ഇത് നോമ്പ് മാസമാണ്. ഈ നോമ്പ് മാസത്തിൽ ഗുഹയിലകപ്പെട്ട മൂന്ന് ചെറുപ്പക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. മൂന്ന് ചെറുപ്പക്കാർ ഗുഹയിലകപ്പെട്ടു. അവരുടെ ഗുഹാമുഖം മൂടി. ഓരോരുത്തരുടെയും നന്മ എടുത്തു പറയുമ്പോൾ ആ ഗുഹയുടെ വാതിലിൽ മൂടിയ ആ കല്ല് അല്പം അല്പം മാറും.
ഒരാളിന്റെ പറഞ്ഞു അല്പം മാറി, രണ്ടാമത്തത് പറഞ്ഞു അല്പം മാറി, മൂന്നാമത്തെ ആളിൻ്റേത് പറഞ്ഞപ്പോഴാണ് ആ കല്ല് പൂർണ്ണമായും മാറിയത്. എന്താണ് ആ കല്ല് പൂർണ്ണമായും മാറാനുള്ള കാര്യം പറഞ്ഞതെന്തറിയോ? ആ മകൻ ആ മകൻ അമ്മയെ ഏറ്റവും ഇഷ്ടത്തോടെ സ്നേഹിക്കുന്ന ഒരു മകനായിരുന്നു. എല്ലാ ദിവസവും രാത്രി ഒട്ടകത്തിന്റെ പാല് കറന്നെടുത്തുകൊണ്ട് വന്നാൽ ആദ്യം സ്വന്തം ഉമ്മയ്ക്ക് കൊടുക്കും. ആ ഉമ്മയ്ക്ക് കൊടുത്തതിന് ശേഷമാണ് മക്കൾക്ക് കൊടുക്കുന്നത്. ഒരു ദിവസം രാവിലെ കറന്നുകൊണ്ട് വരുമ്പോ മക്കള് വല്ലാതെ കരയുന്നു. ഉമ്മയാണെങ്കിൽ ഇങ്ങനെ ഉറക്കത്തിലാണ്. ഈ മകൻ അടുത്ത് പാത്രവും പാലും കൊണ്ട് നിൽക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോ ഉമ്മ ഉണർന്നു. ഉമ്മ നോക്കിയപ്പോ മോൻ അവിടെ നിൽക്കുന്നു. എന്താ മോനെ നീ ഇങ്ങനെ നിൽക്കുന്നത്? അത് ഉമ്മയ്ക്ക് പാല് തരാൻ വന്നാണ്. നിന്റെ കുഞ്ഞുങ്ങൾ കരയുന്നല്ലോ, ഉമ്മയ്ക്ക് തരാതെ ഞാൻ എങ്ങനെ തരും? പിന്നെ എന്താ നീ വിളിക്കാഞ്ഞത്? അത് ഉറങ്ങുന്ന ഉമ്മയെ ഞാൻ വിളിച്ചുണർത്തിയാൽ ഉമ്മയ്ക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ എന്ന് കരുതി ഉണർത്താതെ ഞാൻ ആ തലയുടെ ഭാഗത്തിരുന്നതാണ്. ഇത് കേൾക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും കൗതുകം തോന്നുന്നുണ്ടാവും. പക്ഷെ ഇതുപോലൊരു ഉമ്മ നമ്മളെ ഉണർത്താതെ കൈ പെരുത്താലും ആ കൈ അതുപോലെ വെച്ചുറങ്ങിയിരുന്നു. ഇപ്പൊ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉറങ്ങുന്നില്ലേ? കുഞ്ഞുണരാതിരിക്കാൻ നിങ്ങൾക്കൊരു വശം മുഴുവൻ വേദന എടുത്താലും ചിലപ്പോ കുട്ടി പാല് കുടിക്കുകയാണെങ്കിൽ തിരിയാൻ വയ്യെങ്കിലും കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടി ഇപ്പൊ നമ്മുടെ മുകളിൽ കറങ്ങുന്ന ഫാനുണ്ട്, വീട്ടിൽ ശീതീകരണ മുറിയുണ്ട്, നമുക്ക് പ്രൈവറ്റ് റൂമുണ്ട്. ഇതൊന്നുമില്ലാത്ത സ്ഥലത്തൊരമ്മ അനങ്ങാതെ അരി അവയ്ക്കുന്നതോടൊപ്പം കിണറ്റിൽ നിന്ന് തൊട്ടിയിട്ട് വെള്ളം കോരുന്നതോടൊപ്പം പറമ്പിൽ പണിയെടുക്കുന്നതോടൊപ്പം എല്ലാ ശീലങ്ങളുമുള്ള അച്ഛനെ ആ ശീലങ്ങൾക്കനുസരിച്ച് എല്ലാം തങ്കരിക്കുന്നതോടൊപ്പം ഈ മക്കളെ വളർത്തിയ ഒരമ്മയുണ്ട്. അതിൻ്റെ കഥയാണ് ആ ഖുർആനിൽ പറയുന്നത്. ഉമ്മയെ ആവശ്യമില്ലാതെ വിളിച്ചുണർത്തുന്നത് ഒരു തെറ്റാകുമോ എന്നോർത്ത് തലയുടെ ഭാഗത്ത് കാത്തുനിന്ന മകന്റെ സ്നേഹത്തോളം. അത്രയൊന്നും നമുക്ക് കഴിയില്ലായിരിക്കും. പക്ഷേ ഛേ എന്നൊരു വാക്കുകൊണ്ട് പോലും നിങ്ങൾ ഈ പറയുന്ന അമ്മമാരെ നിങ്ങൾ മാറ്റി നിർത്തരുത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ആ സമുദായത്തിൽ പോലും ഈ പറയുന്നത് പോലെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഉമ്മയ്ക്ക് ഭയങ്കര ദുശീലങ്ങൾ, ഉമ്മയ്ക്ക് ഭയങ്കര ശാഠ്യം, ഉമ്മ അങ്ങനെ ചെയ്യുന്നില്ല. ആ ശാഠ്യവും ദുശീലങ്ങളും ഒക്കെ അവരുടെ അനുഭവങ്ങളാണ്, അവർ ജീവിച്ചു വന്ന അനുഭവങ്ങളാണ്. എത്ര നാൾ നിങ്ങൾ ക്ഷമിക്കണം? വളരെ കുറച്ചു കാലം മാത്രം. ഒരിക്കൽ പ്രവാചകനോട് ചോദിച്ചു, ആരുടെ തൃപ്തി വാങ്ങിയാലാണ് എനിക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയുക? പ്രവാചകൻ മറുപടി പറഞ്ഞു, നിന്റെ മാതാവിൻ്റേത്. വീണ്ടും ചോദിച്ചാൾ ചോദിച്ചു, ആരുടെ തൃപ്തി വാങ്ങിയാലാണ് എനിക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയുന്നത്? അപ്പോഴും മറുപടി പറഞ്ഞു, നിന്റെ മാതാവിൻ്റേത്. മൂന്നാമതും ചോദിച്ചപ്പോ പ്രവാചകൻ അത് ആവർത്തിച്ചു പറഞ്ഞു, നിന്റെ മാതാവിൻ്റേത്. നാലാമതാണ് പിതാവിന്റെ പേര് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മാതാവിന്റെ പാദത്തിനടിയിലാണ് സ്വർഗം.
മാതാവിന്റെ പാദത്തിനടിയിലാണ് സ്വർഗം എന്ന് പ്രവാചകൻ വളരെ ചെറുപ്പത്തിലെ ഉമ്മയെ കാണുന്നതിന് മുമ്പ് ഉമ്മ മരിച്ചുപോയ അനാഥത്വം പേറേണ്ടി വന്ന പ്രവാചകൻ പറഞ്ഞ വാക്കാണ്. ഉമ്മയാണ് സ്വർഗം, അമ്മയാണ് സ്വർഗം, അമ്മയുടെ പാദത്തിനടിയിലാണ് സ്വർഗം. ആ അമ്മയെ തൃപ്തിപ്പെടുത്താതെ ഒരാൾക്കും ജീവിതത്തിൽ വിജയമുണ്ടാകുമെന്ന് വിശ്വസിക്കുകയേ വേണ്ട, വിശ്വസിക്കുകയേ വേണ്ട. നമ്മൾ കേട്ടിട്ടുണ്ട്, സുകുമാർ അഴീക്കോട് എന്ന് പറയുന്ന എഴുത്തുകാരൻ സുകുമാർ അഴീക്കോട് ഒരിക്കൽ പറയാണ്, ഞാനൊരു ഓണത്തിന് പോകാനായി ഒരുങ്ങി ഇറങ്ങുന്നു, അഞ്ചു ദിവസം ഓണപരിപാടിയാണ്, എൻ്റെ അമ്മ വാതിലിൽ ചാരുകസേരയിൽ ഇരിക്കുന്നു. അമ്മയോട് ഞാൻ ചോദിച്ചു, പോട്ടെ അമ്മയെന്ന് പറഞ്ഞു പറഞ്ഞു പോകൂ, നീ കുളിച്ചിട്ട് വാന്ന് പറഞ്ഞു. കുളിക്കാൻ കയറി പുറത്തു വരുമ്പോ അമ്മ ആ കസേരയിൽ നിന്ന് മറിഞ്ഞ് താഴെ കിടക്കുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയി അമ്മ മരണപ്പെട്ടു. സുകുമാർ അഴീക്കോട് പറയാണ്, എന്നും എന്നും അമ്മയെ ഇരുത്തിയിട്ട് പോകുന്ന ഞാൻ അന്നത്തെ ദിവസം മാത്രം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഇന്ന് നീ ഇവിടെ ഇരിക്കേ, ഞാനങ്ങ് പോകട്ടെ. ഞാനത് നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മ മരണപ്പെട്ടപ്പോഴും എനിക്ക് അതുപോലെ തോന്നി. ഞാൻ ഈ വിദേശ യാത്രകളിലോ അവിടെയൊക്കെ പോകുമ്പോൾ ഉമ്മ എന്നോട് പറയും, എനിക്ക് പേടിയാ മോനെ, നീ ഇല്ലാതെ പേടിയാ, നിന്നെ പിരിഞ്ഞിരിക്കാൻ ഒരു ദിവസം പോലും പറ്റൂല. അപ്പോഴൊക്കെ ഞാൻ പറയും, ഞാൻ വൈകിട്ട് വരാം. ഭയങ്കര പരിഭവത്തോടെയാണ് എൻ്റെ ഉമ്മ വാതിലിരിക്കുന്നത്. പിന്നെ പരിഭവം മാറ്റാൻ ഞാൻ കുറേ നേരം തമാശകൾ പറഞ്ഞ് ചിരിപ്പിച്ച് അങ്ങനെയാണ് പരിഭവം മാറ്റുന്നത്. പക്ഷെ ഏറ്റവും ഒടുവിൽ എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, ഇനി നീ പൊയ്ക്കോ, ഞാൻ നിനക്ക് മുമ്പേ പോകുന്നു. എൻ്റെ ആഗ്രഹം എൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുമ്പോ എനിക്ക് പോകണം എന്നുള്ളതായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇത് കേവലം യാന്ത്രികമായ ഈ തലമുറകളുടെ സംഗമം എന്നൊക്കെ പറയുന്നത് കേവലം യാന്ത്രികമായ ഒരു പ്രസംഗ വിഷയമല്ല. അത് മനുഷ്യന്റെ ഹൃദയങ്ങളിൽ നിറയേണ്ട ഏറ്റവും കഠിനമായ ഏറ്റവും പ്രിയപ്പെട്ട വികാരങ്ങളിൽ ഒന്നാക്കി മാറ്റണം. ഞാൻ പ്രിയപ്പെട്ട സെക്രട്ടറി പ്രദീപ് സാറിനോടും അതോടൊപ്പം ഇതിന്റെ ചെയർപേഴ്സണോടും ഒക്കെ പറയുന്നത്, ഇത് കേവലം ഒരു വൺ ഡേ പരിപാടിയായി ഒരു ഹാളിനകത്തൊരു പ്രസംഗത്തിലൂടെ അവസാനിപ്പിക്കുന്നതിന് പകരം ഇതിന്റെ സന്ദേശം സ്കൂളുകളിലേക്ക്, നമ്മുടെ പഞ്ചായത്തിന്റെ പ്രദേശത്തുള്ള സ്കൂളുകളിലേക്ക്, ക്ലബുകളിലേക്ക്, അതുപോലെ നാടുകളിലേക്കൊക്കെ എത്തിക്കണം. ഞാനും വരാം സംസാരിക്കാൻ, എനിക്കിഷ്ടമാണ്. ഇനി എൻ്റെ ജീവിതത്തിന്റെ ഒരു ദൗത്യം പോലും അങ്ങനെ രൂപപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഉമ്മയ്ക്ക് പകരമായി ഒരുപാട് അമ്മമാർക്ക് സന്തോഷമായി തീരാൻ കഴിയുമെങ്കിൽ അങ്ങനെ ആയി തീരണമെന്നും ആ സന്തോഷത്തിന്റെ നടുവിൽ അങ്ങനെ അങ്ങ് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനിപ്പോ. അല്ലാണ്ട് നമ്മൾ ഒത്തിരി സമ്പാദിച്ചു, കൂട്ടി, എഴുതി വെച്ചു, ഇതൊന്നും ഒരിക്കലും അവസാനിക്കില്ല ഈ ആഗ്രഹമൊന്നും. ഇത് മരണം വരെ ഇങ്ങനെ തുടരും. അദാനിക്കും അംബാനിക്കും ഒന്നും സമ്പാദിച്ച് മതിയായില്ല. വലിയ സമ്പന്നരായ ആളുകൾക്ക് ആർക്കും സമ്പാദിച്ച് മതിയായില്ല. ഈ സമ്പാദിച്ച് മതിയാവാതിരിക്കുന്നതിനിടയിൽ പള്ളിക്കാട്ടിലെ ഖബർസ്ഥാനിൽ ഒരു കോൺക്രീറ്റ് തൂണിൽ പേരെഴുതിയ നിലയിൽ, അല്ലെങ്കിൽ വീടിന്റെ ചാ പുറകിൽ കിളിച്ചു നിൽക്കുന്ന ഒരു തെങ്ങിന്റെ മരം പോലെ, എന്തേ ഭൂമി മുഴുവൻ കുലുക്കിയ വല്യച്ഛൻ എന്തേന്ന് ചോദിച്ചാൽ വല്യച്ഛനാണ് ഈ തെങ്ങ് എന്ന് പറയുന്നൊരു രൂപത്തിലേക്ക് നമ്മളെല്ലാവരും മാറ്റപ്പെടും. നമ്മളിപ്പോ എല്ലാവരും ആരൊക്കെയോ ആണെന്ന് പറഞ്ഞ് ജീവിക്കുന്നു. എൻ്റെ അമ്മമാരോട് പറയാണ്, ഒരു തലമുറ കൂടി നമ്മളെ ഓർക്കും, ചിലപ്പോൾ ഒരു തലമുറയും കൂടെ ഓർക്കും. പിന്നെ നമ്മളിങ്ങനെ ജീവിച്ചിരുന്നുവെന്നോ നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നുവെന്നോ പോലുമുള്ള റെക്കോർഡ് ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. ഉണ്ടാവോ? നിങ്ങളുടെ അമ്മയുടെ അമ്മയെ അച്ഛൻ്റെ അച്ഛനെ അറിയാമായിരിക്കും. അമ്മയുടെ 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 അമ്മയ്ക്ക് ഒരു അമ്മയുണ്ടായിരുന്നു, ആർക്കറിയാം? അച്ഛൻ്റെ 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 അച്ഛനൊരു അമ്മയുണ്ടായി അച്ഛനുണ്ടായിരുന്നു, ആർക്കറിയാം? അതുകൊണ്ട് നമ്മൾ ഈ കിട്ടുന്ന സമയം വർഗീയത, വെറുപ്പ്, വിദ്വേഷം ഇതൊക്കെ പറഞ്ഞ് നശിപ്പിക്കുന്നതിന് പകരം മക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം സ്നേഹമാണ് വലുത്. അമ്മ അമ്മയുടെ ഇളയ മകനോട് പറഞ്ഞു കൊടുക്കണം, നിന്റെ മൂത്ത ജ്യേഷ്ഠനാണ്, എൻ്റെ ഗർഭത്തിൽ നിന്ന് വന്നതാണ്, നിങ്ങൾ ഒരുമിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നത് കണ്ടു വേണം എനിക്ക് യാത്രയാവാൻ. ഒരുപാട് വ്യക്തിപരമായി പോകുന്നു എന്ന് തോന്നുന്നു, പ്രത്യേകിച്ച് ഈ ഒരു മാനസികാവസ്ഥ. എൻ്റെ ഉമ്മ മരണപ്പെടുന്നതിന് തലേ ദിവസം രാത്രി ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, അഞ്ചു പെങ്ങന്മാരും ഞാനും ജ്യേഷ്ഠനും ഉമ്മയോടൊപ്പം രാത്രി ഉണ്ടായിരുന്നു. മരിച്ചു പോകുന്നൊന്നും വിചാരിച്ചല്ല, അങ്ങനെ പെട്ടെന്ന് മരിച്ചു പോകുന്നു പ്രതീക്ഷിച്ചില്ല. രാത്രി ഇരുന്ന് കുറേ നേരം വർത്താനം പറഞ്ഞു. എൻ്റെ മൂത്ത പെങ്ങൾക്ക് രണ്ട് മക്കൾ എന്നെക്കാൾ മൂത്തവരുണ്ട്, ഓർക്കണം, അന്നത്തെ കാലമാണ്. അപ്പൊ എൻ്റെ ഉമ്മ എന്നെ പാടി ഉറക്കിയ താരാട്ടുപാട്ട് എൻ്റെ സഹോദരിമാർക്കൊക്കെ അറിയാം. അവരാ പാട്ട് പാടി. അപ്പൊ ആ പാട്ട് തെറ്റി. വയ്യാണ്ട് കട്ടിലിൽ കിടക്കുന്ന എൻ്റെ ഉമ്മ കിടന്നുകൊണ്ട് ആവർത്തിച്ച ആ പാട്ട് എത്ര വർഷം മുമ്പ്? എനിക്ക് വയസ്സ് നാൽപ്പത്തി ഒമ്പത്. താരാട്ടുപാട്ട് പോലും മറക്കാത്ത ജീവിതത്തിന്റെ പേരാണ് അമ്മ. ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇതൊരർത്ഥപൂർണമാകണം, കേവലം യാന്ത്രികമാകാതിരിക്കട്ടെ. വേദനിക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ, ഇവിടെ ഇതിനു മുമ്പ് കൗൺസിലർ സംസാരിച്ചപ്പോൾ പറഞ്ഞു ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണം, കാണണം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേവലം റെക്കോർഡുകളിൽ രജിസ്റ്റർ ചെയ്ത് രേഖപ്പെടുത്തുന്നതിന് പകരം ഹൃദയത്തിൽ ഓരോ അമ്മയും വേദനിക്കുമ്പോൾ അതെൻ്റെ അമ്മയാണ് എന്ന ബോധം നമുക്കുണ്ടാവണം.
അമ്മയ്ക്ക് എൻ്റെ അമ്മ നിൻ്റെ അമ്മ ഒന്നുമല്ല, ഇതും എൻ്റെ അമ്മയാണ്. അമ്മ എന്നതൊരു സ്ഥാനമാണ്. നമ്മളൊരു സമൂഹത്തിൽ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നത് പോലെ ഓരോ കുഞ്ഞിനും ഓരോ മനുഷ്യനും ഓരോ അമ്മയും എല്ലാവരുടെയും അമ്മയാണ്, എല്ലാവരുടെയും ഉമ്മയാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഉമ്മയെ എൻ്റെ ഉമ്മയെ പോലെ സ്നേഹിച്ച് എൻ്റെ വേദനകൾ വരുമ്പോഴൊക്കെ പോയി കണ്ട് അങ്ങനെ ഞാനത് അങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക എല്ലാ അമ്മമാർക്കും വേണ്ടി, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി. നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.